ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവി ഏതാണ്? ഉത്തരം: FleaToad എന്നറിയപ്പെടുന്ന തവള. ഫ്ലീ ടോഡിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവികളിൽ ഒന്നാണ് ഈ FleaToad. ഇത് വെറും 7 മില്ലിമീറ്റർ മാത്രമാണ് വലിപ്പം. നമ്മുടെ കയ്യിലെ ഒരു പയർമണിയുടെ അത്രപോലും വലിപ്പമില്ലാത്ത ഈ കുഞ്ഞൻ തവളയെ പ്രധാനമായും കണ്ടുവരുന്നത് ബ്രസീലിലെ ബഹിയ എന്ന സ്ഥലത്താണ്. ഇവയുടെ പ്രത്യേകത എന്തെന്നാൽ ഈ തവളകൾക്ക് സാധാരണ തവളകളെപ്പോലെ കൃത്യമായി ചാടാൻ കഴിയില്ല. പകരം ഇലകൾക്കിടയിലൂടെ വളരെ പതുക്കെ നടക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ പുറംഭാഗത്ത് വളരെ കട്ടിയുള്ളതും ചെറുതുമായ മുള്ളുകൾ പോലെയുള്ള ഭാഗങ്ങൾ കാണാം. ഈ വിചിത്രമായ ജീവികൾ കട്ടിയുള്ള വനമേഖലകളിലാണ് പ്രധാനമായും വസിക്കുന്നത്. ലോകത്തിലെ ഈ കുഞ്ഞൻ അത്ഭുതത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും പഠിക്കുന്നതും ശാസ്ത്രലോകത്തിന് എന്നും കൗതുകകരമാണ്. അവിശ്വസനീയം അല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം. നന്ദി.